എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എൽ ഡി ക്ലർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ കണ്ടക്ട് ചെയ്യാൻ പോകുന്ന എൽ ഡി ക്ലർക്കിൻ്റെ എക്സാം ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു എക്സാമാണ്. അപ്പോൾ ldc ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഇൻഹാൻഡ് സാലറി, നമ്മളുടെ എല്ലാ കട്ടിങ്ങും കഴിഞ്ഞ് നമുക്ക് എത്ര രൂപ ഇൻഹാൻഡ് ലഭിക്കും എന്നുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് എൽ ഡി ക്ലർക്കിൻ്റെ ബേസിക് സാലറി വരുന്നത്. അതുപോലെ തന്നെ ഡി എയും എച്ച് ആർ എയും അടക്കം ഇരുപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപയോളം വരുമെങ്കിലും ഏകദേശം ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ മിനിമം ഡിഡക്ഷനും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡി എയുടെ ആ ഒരു പേഴ്സൻറ്റേജ് ഏഴ് ശതമാനം ഡി എ ആണ് നിലവിൽ കേരള സർക്കാരിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഡി എ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏകദേശം പത്തൊൻപത് ശതമാനത്തോളം ഡി എ അരിയേഴ്സ് കേരള സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കാനുണ്ട്. എന്നാൽ ഇപ്പോൾ രണ്ട് ശതമാനം ഡി എയും കൂടെ കേരള സർക്കാരിൽ അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏഴ് ശതമാനം ഡി എ എന്നുള്ളത് ഒൻപത് ശതമാനമായി ഡിയർനെസ് അലവൻസ് മാറിയിരിക്കുകയാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് രൂപ, ഇരുപത്താറായിരത്തി അഞ്ഞൂറിൻ്റെ ഏഴ് ശതമാനമായ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപ അത് വർദ്ധിച്ച് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയോളം ഡി എ ആയിട്ട് ഇനി ജോയിൻ ചെയ്യുന്ന എൽ ഡി സിക്ക് ലഭിക്കുന്നതാണ്. ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ളൊരു വർധന ശമ്പളത്തിൽ അതോടൊപ്പം തന്നെ വരികയാണ്. സോ ഈ ഒരു കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ.